നമുക്കിന്ന് കറിക്ക കൊണ്ട് ഒരു വെജിറ്റബിൾ ഫിഷ് ഫ്രൈ ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു 3 കറിക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെത്തി എടുക്കാം. നമുക്ക് കറിക്ക വാട്ടിയെടുക്കാൻ വേണ്ടി ശകലം വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കുന്നതുകൊണ്ട് നമുക്ക് കറിക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഫിഷിൻ്റെ ഷേപ്പ് വരാൻ വേണ്ടി നമുക്ക് ഇതിന് ഓരോ ഹോൾ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ശകലം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. കറിക്ക നമ്മൾ വാട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള മസാലയെല്ലാം നമുക്കൊന്ന് കൂട്ടിയെടുക്കാം. അതിന് ഒരു സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ലേശം ജീരകം ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് അരിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 5-6 ചുവന്നുള്ളി. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. മസാലയെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇലയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പ് കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം.